Hello friends, PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല പാലക്കാട്. കേരളത്തിലെ നിലവിലെ PSC chairman MR Baiju. 2023 Mathrubhumi സാഹിത്യ പുരസ്കാര ജേതാവാരാണ്? സക്കറിയ. മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സക്കറിയ, 2023-ല്. നാനാ ജഗന്നാഥ് ശങ്കർ സേ സ്റ്റേഷൻ എന്ന് പുനർനാമകരണം ചെയ്ത റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? മുംബൈ central railway station. Paris Olympics സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തിയത് ആരാണ്? PR Sreejesh, Manu Bhaker. Paris Olympics സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തിയത് PR Sreejesh, Manu ബാക്കറാണ്. 2024 ഏപ്രിൽ 4-ന് നേറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? 75-ാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്. നേറ്റോയിൽ 31-ാമത് അംഗമായ രാജ്യമേതാണ്? ഫിൻലൻഡ്, 2023-ല്. എന്നാൽ 32-ാമത് അംഗമായ രാജ്യമോ? സ്വീഡൻ, 2024 മാർച്ചില്.